CHERUPUZHA, Peringome, Vayakkara, Eramam Kuttoor പഞ്ചായത്തുകൾക്ക് വേണ്ടി പെരിങ്ങോം ആസ്ഥാനമായി മുൻസിഫ് കോടതി അനുവദിക്കണമെന്നും പെരിങ്ങോം വില്ലേജ് വിഭജിച്ച് പാടിയോട്ടുചാൽ ആസ്ഥാനമായി പുതിയ വില്ലേജ് അനുവദിക്കണമെന്നും സിപിഐ പെരിങ്ങോം ലോക്കൽ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പെരിങ്ങോത്ത് നടന്ന പൊതുസമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. തോമസ് പെരുമ്പുഴക്കടവിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ താവം ബാലകൃഷ്ണൻ, കെ.വി. ബാബു, നിയോജക മണ്ഡലം secretary M Ramakrishnan, local secretary C Padmanabhan, ജില്ലാ കമ്മിറ്റി അംഗം കെ.ആർ. ചന്ദ്രകാന്ത്, എ രവികുമാർ എന്നിവർ പ്രസംഗിച്ചു.
ഒന്നാമത് രണ്ടാമത് എന്ന് കേന്ദ്ര ഭരണാധികാരികൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും പറയേണ്ടി വരുന്നത് 1957-ൽ രൂപപ്പെടുത്തിയ ആ ഭരണ സംവിധാനത്തിന്റെ വികസന കേരളം എന്ന ലക്ഷ്യത്തിന്റെ മുന്നേറ്റത്തിന്റെ കൂടി ഭാഗമാണ്. ആ 57-ലെ ഗവൺമെന്റാണ് ഇത്തരം വികസന പ്രക്രിയക്ക് തറക്കൽ ഇട്ടത്. അതിനെ വിസ്മരിച്ചുകൊണ്ട് ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. 64-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്ന ദൗർഭാഗ്യകരമായ പിളർപ്പിന് ശേഷം സഖാവ് അച്യുതമേനോൻ മുഖ്യമന്ത്രിയായപ്പോൾ, സഖാവ് PKV മുഖ്യമന്ത്രിയായപ്പോൾ ഈ സംസ്ഥാനത്ത് ഭരണ സംവിധാനത്തിൽ സിപിഐ ഭരണ പങ്കാളിത്തം വഹിച്ച സന്ദർഭങ്ങളിലെല്ലാം ഈ നാടിന്റെ ജനകീയ പ്രശ്നങ്ങൾക്കും ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയത്. അത്തരത്തിലുള്ള കേരളത്തിലെ പുരോഗമന സംഘടനകളുടെ, പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിലുള്ള ഭരണം ഈ സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറെ സഹായകരമായി. ഈ രാജ്യത്ത് മതേതരത്വത്തെയും ജനാധിപത്യത്തെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് മൂന്നാം ഊഴത്തിലേക്ക് മോഡി പോകുമ്പോൾ കോർപ്പറേറ്റുകളുടെ കൈകളിലാണ് നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത്. അത് പൊതുമേഖലയാവട്ടെ, രാജ്യത്തിന്റെ മറ്റ് പൊതു വ്യവസായ സംവിധാനങ്ങളാകട്ടെ, അതുപോലെ തന്നെ കേരളത്തിന്റെ കൽക്കരി ഖനിയും വിമാനത്താവളവും അതുപോലെ തുറമുഖങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളുമാകട്ടെ, ആ സാഹചര്യങ്ങളിലെല്ലാം യഥേഷ്ടം കോർപ്പറേറ്റുകൾക്ക് മേയാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു ഭരണനയം, ആ ഭരണനയത്തിനെതിരെയുള്ള പ്രതിഷേധം രാജ്യത്ത് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ഈ കാർഷിക രാജ്യത്താണ് കൃഷിക്കാർ 1.25 വർഷത്തോളം ഡൽഹിയിൽ സമരം ചെയ്യേണ്ടി വന്നത്. 720ഓളം വരുന്ന കർഷകരാണ് അവിടെ രക്തസാക്ഷികളായത്. ആ കർഷക സമരത്തെ എങ്ങനെയാണ് കേന്ദ്ര ഭരണാധികാരികൾ നേരിട്ടത്? ഈ രാജ്യത്ത് പാർലമെന്റിൽ ചർച്ച ചെയ്യാതെ കാർഷിക നിയമം പാസാക്കിക്കൊണ്ട്, ബ്രിട്ടീഷുകാരന്റെ കാലത്ത് പോലും പരിമിതമായ തൊഴിൽ നിയമങ്ങൾ നിലവിലുണ്ടായിരുന്ന പശ്ചാത്തലത്തിൽ ആ തൊഴിൽ നിയമങ്ങളെ പോലും, ബ്രിട്ടീഷുകാരൻ അനുവദിച്ചിട്ടുള്ള സംവിധാനങ്ങളെ പോലും അവഗണിച്ച് 44ഓളം വരുന്ന നമ്മുടെ രാജ്യത്തിന്റെ നിയമങ്ങൾ ലേബർ കോഡുകളാക്കി ചുരുക്കിക്കൊണ്ട് തൊഴിലാളികളെ കോർപ്പറേറ്റുകൾക്കും മുതലാളിമാർക്കും ചൂഷണം ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിച്ച ഭരണാധികാരി. നമ്മുടെ രാജ്യത്തിലെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളാവട്ടെ, ഈ രാജ്യത്തിന്റെ ഡിഫൻസ് മേഖലയിലെ ആഭ്യന്തര മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലക്ഷക്കണക്കിന് വരുന്ന ഉദ്യോഗസ്ഥന്മാർ, ജീവനക്കാർ പണിമുടക്കിയത് ഈ മോഡി ഭരണത്തിന് കീഴിലാണ്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായി ഉയർന്നു നിന്നിരുന്ന ബാങ്കിംഗ് മേഖല അമേരിക്കയിൽ ഉൾപ്പെടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോ നമ്മുടെ ലോകത്തിലെ സമ്പദ്ഘടനയിൽ ചില ആളുകൾ ചർച്ചയ്ക്ക് വന്നപ്പോൾ ഇന്ത്യയിലെ അന്നത്തെ ധനമന്ത്രിയോട് ചോദിച്ചു, എന്തുകൊണ്ട് ഈ പ്രതിസന്ധി അമേരിക്കയിലുണ്ടപ്പോഴും ഇന്ത്യ പിടിച്ചു നിൽക്കുന്നു, ഇന്ത്യക്ക് എന്താ സാമ്പത്തികമായി പോറലില്ലാതെ നിൽക്കാൻ കഴിഞ്ഞത്? അതിന് പറഞ്ഞ കാര്യം, ഇന്ത്യ രാജ്യത്തുള്ള ബാങ്ക് ദേശസാൽക്കരണം ഉൾപ്പെടെയുള്ള പുരോഗമനപരമായ നയങ്ങൾ നടപ്പിലാക്കിയ പശ്ചാത്തലത്തിലാണ്. അങ്ങനെയുള്ള നമ്മൾ നേടിയെടുത്തിട്ടുള്ള പുരോഗമനപരമായ എല്ലാ നടപടികളെയും പിറകോട്ട് വലിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് മോഡി സർക്കാർ മുന്നോട്ട് പോകുന്നു. 2014-ൽ മോഡി വന്നു, വീണ്ടും അദ്ദേഹം വന്നു, ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഈ 10, 12, 11 വർഷക്കാലമെത്തിയ മോഡി ഭരണത്തിന് കീഴിൽ നമ്മുടെ രാജ്യത്ത് ശതകോടീശ്വരന്മാരുടെ എണ്ണം കൂടി വരികയാണ്. ഈ രാജ്യത്ത് ഭൂരിപക്ഷം വരുന്നവന്റെ സാമ്പത്തിക സാഹചര്യം, സ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തിന്റെ ചെറുന്യൂനപക്ഷം വരുന്നവരുടെ കൈകളിലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെയും ഭൂരിപക്ഷം സമ്പത്തും.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.